ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി മുനാഫിക്കീങ്ങളുടെ നിഷേധം, അവരുടെ വഞ്ചന, അവർ മുസ്ലിമീങ്ങൾക്കെതിരെ കാണിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല യഥാർത്ഥ വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ പ്രതിഫലത്തെ അറിയിച്ചിരുകയാണ്. لكن الرسول والذين آمنوا معه جاهدوا بأموالهم وأنفسهم وأولئك لهم الخيرات وأولئك هم المفلحون. എന്നാൽ റസൂലും റസൂലിനോടൊപ്പം വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തവർ സ്വന്തം ശരീരവും സമ്പത്തും കൊണ്ട് പോരാടുന്നു. അവർക്കാണ് നന്മകൾ, അവരാണ് ഇരുലോക വിജയികൾ. أعد الله لهم جنات تجري من تحتها الأنهار جنات تجري من تحتها الأنهار خالدين فيها ذلك الفوز العظيم. തായ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗീയാരാമങ്ങൾ അള്ളാഹു അവർക്ക് ഒരുക്കി വച്ചിരിക്കുന്നു. അവരതിൽ ശാശ്വതരായി കഴിയുന്നതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും തങ്ങളെ പിൻപറ്റിയതായ വിശ്വാസികൾക്കുമുള്ള ഉന്നതമായ പ്രതിഫലം അറിയിച്ചിരുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയ യഥാർത്ഥ വിശ്വാസികൾ അവരവരുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും പോരാടാൻ ഒരിക്കലും മടി കാണിക്കുന്നവരല്ല. കഴിഞ്ഞ പല ആയത്തുകളിലും മുനാഫിക്കീങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമായി നാം മനസ്സിലാക്കി, പോരാട്ടത്തിനുള്ള ആഹ്വാനമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുമുള്ള മറ്റേതെങ്കിലും കൽപ്പനകളുണ്ടാകുമ്പോൾ അതിൽ നിന്നും ഒരു മടിയുമില്ലാതെ വ്യാജമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്മാറുന്നവരായിരുന്നു മുനാഫിക്കീങ്ങൾ. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ ഒരിക്കലും അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ പൂർണ്ണമായി കീഴ്പ്പെടുന്നവരാണ്. അള്ളാഹു താലയുടെ പോരാട്ടത്തിനുള്ള ആഹ്വാനം വന്നു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ അതിന് തയ്യാറാവുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിച്ചിരുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ പൂർണ്ണമായി തൃപ്തിപ്പെട്ടുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നവർ, അവർക്ക് തന്നെയാണ് എല്ലാ നന്മകളുമുള്ളത്. അവർ തന്നെയാണ് ഇരുലോകത്തും വിജയിക്കുന്നവർ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവർ അവർ ഒരിക്കലും യഥാർത്ഥ വിജയികളല്ല. ഇരു ലോകത്തും യഥാർത്ഥ വിജയം ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾക്ക് മാത്രമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
അതുകൊണ്ട് ഒരു വ്യക്തി ഇരുലോക വിജയം ആഗ്രഹിക്കുകയാണെങ്കിൽ അവരവൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. എത്രത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പൂർത്തിയാക്കുന്നുവോ അത്രത്തോളം ഇരു ലോകത്തും വിജയം അവന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്, അവൻ്റെ ജീവിതത്തിൽ ധാരാളം നന്മകൾ കണ്ടെത്താൻ സാധിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾക്ക് അള്ളാഹു തആല ആഖിറത്തിൽ ഉന്നതമായ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. അവർക്ക് ശാശ്വതമായി ജീവിക്കാനായി അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളുമുള്ള സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉന്നതമായ വിജയം അവർക്കുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത് ഓരോ വ്യക്തിയും യഥാർത്ഥ വിശ്വാസിയായി തീരുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ യാതൊരു മടിയും കൂടാതെ തയ്യാറാവുക, അതിനെ സ്വീകരിക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാറ്റിവെച്ചുകൊണ്ട് മറ്റൊരു കാര്യത്തിലും നിങ്ങൾ സ്ഥാനം നൽകാൻ പാടില്ല. അങ്ങനെ യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ ഇരു ലോകത്തും നിങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലങ്ങളും ഉന്നതമായ വിജയവും ഉന്നതമായ അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളും ഉണ്ടെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഗ്രാമീണരായ മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. കാരണം അറബികളുടെ ഇടയിൽ നാട്ടിൽ താമസിക്കുന്ന അറബികളുണ്ടായിരുന്നു, ഗ്രാമത്തിൽ താമസിക്കുന്ന നാടുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത അറാബികളെന്ന് പറയപ്പെടുന്ന അഥവാ ബദുക്കളെന്ന് പറയുന്ന രീതിയിലുള്ള അറബികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള അറബികളെ പറ്റിയാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അവരിൽ മുനാഫിക്കീങ്ങളുണ്ടായിരുന്നു. എപ്രകാരം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിൽ താമസിക്കുന്ന സഹാബാക്കളുടെ ഇടയിൽ മുനാഫിക്കീങ്ങൾ ഉണ്ടാവുകയും അവർ പോരാട്ടത്തിൽ നിന്നും അന്യായമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്മാറുകയും ചെയ്തു. അതുപോലെ തന്നെ ഗ്രാമീണരായ മുനാഫിക്കീങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കള്ളമായ വ്യാജമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്മാറിയെന്ന് അള്ളാഹു അറിയിക്കുകയാണ്.
وجاء المعذرون من الأعراب ليؤذن لهم وقعد الذين كذبوا الله ورسوله سيصيب الذين كفروا منهم عذاب أليم.
യുദ്ധത്തിൽ നിന്നും ഒഴിവാകുവാൻ ന്യായം പറയുന്ന ഗ്രാമീണർ അനുവാദം ചോദിച്ചുകൊണ്ട് വന്നു. അള്ളാഹുവിനെയും റസൂലിനെയും കളവാക്കിയവർ ഇരുന്നു കളയുകയും ചെയ്തു. അവരിൽ നിഷേധികളായവർക്ക് വേദനാജനകമായ ശിക്ഷ ബാധിക്കുന്നതാണ്.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദുക്കളായ ഗ്രാമീണരായ മുനാഫിക്കീങ്ങളായ ആളുകളെ പറ്റി പറയുകയാണ്. അറാബികളിലും ഗ്രാമീണരിലും മുനാഫിക്കീങ്ങളുണ്ടായിരുന്നു. എപ്രകാരം മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കീങ്ങൾ പ്രവർത്തിച്ചോ അതുപോലെ തന്നെ ഗ്രാമത്തിലുണ്ടായ മുനാഫിക്കീങ്ങളും പ്രവർത്തിച്ചു. അവരും തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനമുണ്ടായപ്പോൾ നാം ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, തബൂക്ക് പോരാട്ടത്തിൽ ആഹ്വാനമെന്നുള്ളത് എല്ലാവർക്കും ബാധകമായിരുന്നു. അടുത്തുള്ള നാടുകളിലും ഗ്രാമത്തിലുമെല്ലാം അതിൻ്റെ ആഹ്വാനം എത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഈ പോരാട്ടത്തിന് പുറപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഗ്രാമത്തിൽ നിന്നും അറാബികളായ മുനാഫിക്കീങ്ങൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള അനുവാദം ചോദിക്കുകയും ചെയ്തു. അവരുടെ അനുവാദം ചോദ്യത്തിൽ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ പറയുന്നത് കളവാണെന്ന കാര്യം അറിയുമായിരുന്നു. എന്നാലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പുള്ള പല ആയത്തുകളിലും നാം പറഞ്ഞതുപോലെ അവർക്ക് അനുവാദം നൽകുകയുണ്ടായി. അങ്ങനെ അറാബികളായ മുനാഫിക്കീങ്ങൾ അവർ ഒരു ന്യായവുമില്ലാതെ യുദ്ധത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയുണ്ടായി. അലസതയുടെ പേരിലും മുസ്ലിമീങ്ങളോടൊപ്പം പോരാടാനുള്ള താല്പര്യക്കുറവിൻ്റെ പേരിലും ഇങ്ങനെ ഒരു ന്യായവുമില്ലാതെ അവർ പോരാട്ടത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയുണ്ടായി. അള്ളാഹു തആല പറയുകയാണ്, അവർ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊരു വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കായി അള്ളാഹു ഒരുക്കി വെച്ചത് വേദനാജനകമായ ശിക്ഷയാണ്. അവർ യഥാർത്ഥത്തിൽ നിഷേധികളാണ്, ഒരിക്കലും വിശ്വാസികളല്ല. ഹൃദയത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഈ മുനാഫിക്കീങ്ങൾക്ക് അള്ളാഹു തആല വലിയ ശിക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അള്ളാഹു അവരെ പരാജിതരാക്കുന്നതും ശിക്ഷയ്ക്ക് അർഹരാക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ന്യായമായ കാരണത്തോടുകൂടി പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ വിശ്വാസികളെ ആശ്വസിപ്പിക്കുകയാണ്.
ليس على الضعفاء ولا على المرضى ولا على الذين لا يجدون ما ينفقون ولا على الذين لا يجدون ما ينفقون حرج إذا نصحوا لله ورسوله ما على المحسنين من سبيل والله غفور رحيم.
ബലഹീനർ, രോഗി, ചിലവഴിക്കാൻ ഒന്നും ലഭിക്കാത്തവർ, ഇവർ അള്ളാഹുവിനോടും റസൂലിനോടും ഗുണകാംക്ഷ പുലർത്തുന്നവരാണെങ്കിൽ ഇവരുടെ മേൽ ജിഹാദിൽ പുറപ്പെടാത്തതിൻ്റെ പേരിൽ കുഴപ്പമൊന്നുമില്ല. നന്മ നിറഞ്ഞവരുടെ മേൽ ഒരു കുറ്റ ആരോപണവുമില്ല. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്.
ولا على الذين إذا ما أتوك لتحملهم إذا ما أتوك لتحملهم قلت لا أجد ما أحملكم عليه تولوا وأعينهم تفيض من الدمع حزنا ألا يجدوا ما ينفقون.
താങ്കൾ വാഹനം നൽകുന്നതിന് താങ്കളുടെ അടുക്കൽ ഒരു കൂട്ടർ എത്തിയപ്പോൾ നിങ്ങൾക്ക് തരാൻ എൻ്റെ പക്കൽ വാഹനമില്ല എന്ന് പറയുകയുണ്ടായി. ചിലവഴിക്കാൻ ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ ദുഃഖം കാരണം കണ്ണീർ ഒഴുക്കിക്കൊണ്ട് അവർ മടങ്ങിപ്പോയി. ഇവരുടെ മേൽ യാതൊരു കുഴപ്പവുമില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ പറ്റിയാണ് പറയുന്നത്. വിശ്വാസികളിൽ ന്യായമായ കാരണത്താൽ തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാൻ സാധിക്കാത്ത ആളുകളുണ്ടായിരുന്നു. അവർ വലിയ വിഷമത്തിലുമായിരുന്നു. ഒരു ന്യായവുമില്ലാതെ പോരാട്ടത്തിന് പുറപ്പെടാത്തവരെ പറ്റിയും മുനാഫിക്കീങ്ങളെ പറ്റിയുമെല്ലാം ശക്തമായ രീതിയിലുള്ള ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ വിശ്വാസികൾക്ക് വലിയ വിഷമമായി. ന്യായമായ കാരണങ്ങൾ കൊണ്ട് പുറപ്പെടാത്ത വിശ്വാസികൾക്ക് പുറപ്പെടാനുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവരിൽ ബലഹീനരായ ആളുകളുണ്ടായിരുന്നു, രോഗം ബാധിച്ച ആളുകളുണ്ടായിരുന്നു, പ്രായാധിക്യമുള്ള ആളുകളുണ്ടായിരുന്നു, അതുപോലെ പോരാട്ടത്തിന് പോവാനുള്ള സാഹചര്യങ്ങളില്ലാത്ത ആളുകളുണ്ടായിരുന്നു. ഇങ്ങനെ ന്യായമായ കാരണമുള്ള ആളുകൾ അവരിലുണ്ടായിരുന്നു. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൾ അവതരിപ്പിച്ചത്. അള്ളാഹു തആല പറയുകയാണ്, ഒരിക്കലും അവർ കുറ്റക്കാരല്ല. കാരണം അവർക്ക് പോരാട്ടത്തിന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. അവർക്ക് പോവാൻ പറ്റാത്തത് അവരുടെ ശാരീരിക അവസ്ഥ കാരണത്താലും അവരുടെ മറ്റെന്തെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ കാരണത്താലുമാണ്. അവർക്ക് ഈ അവസ്ഥ നൽകിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അവരുടെ നിഷ്കളങ്കതയെപ്പറ്റി അറിയാം. ഒരിക്കലും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതോ അവർക്ക് അള്ളാഹു തആലയിൽ നിന്നും ഒരു രീതിയിലുള്ള ആക്ഷേപവും ഇല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അവരുടെ അവസ്ഥയെ അറിയിച്ചിരുകയാണ്. അവരിൽ ചില ആളുകൾ അവർക്ക് പുറപ്പെടാനുള്ള സമ്പത്തില്ല, വാഹനമില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവരെത്തി. അവരുടെ അവസ്ഥയെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. എന്നിട്ട് അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ പക്കൽ വല്ല വാഹനവുമുണ്ടോ, അവർക്ക് പുറപ്പെടാൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പക്കൽ വാഹനമില്ല എന്ന് പറഞ്ഞപ്പോൾ കരയുന്ന നിറ കണ്ണുകളുമായാണ് അവർ മടങ്ങിപ്പോയത്. ആ പോരാട്ടത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൽ അത്രയും മനപ്രയാസവും വിഷമവും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാനസികമായി പോരാട്ടത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരായതുകൊണ്ട്, മാനസികമായി അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് അവരുടെ മേൽ പോരാട്ടത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ട് യാതൊരു ആക്ഷേപവുമില്ല.
അവരുടെ കാരണം അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു അറിയിച്ച് വിശ്വാസികളായ ബലഹീനരായ പുറപ്പെടാൻ പറ്റാത്തവർക്ക് വലിയ ആശ്വാസം ഈ ആയത്തുകളിലൂടെ നൽകുകയാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശ്വാസികളുടെ ഗുണമായിരിക്കും നമുക്കുണ്ടാവേണ്ടത്. നന്മ ചെയ്യാൻ പറ്റത്തെ പറ്റാതിരിക്കട്ടെ, നന്മ ചെയ്യാനുള്ള സാഹചര്യം നൽകേണ്ടത് അള്ളാഹുവാണ്, അത് നൽകാതിരിക്കുന്നതും അള്ളാഹുവാണ്. പക്ഷേ മാനസികമായി ഒരിക്കലും നന്മയെ നിരുത്സാഹപ്പെടുത്താനോ നന്മ ചെയ്യാനുള്ള താല്പര്യം ഇല്ലാതെയാവാനോ പാടില്ല. നേരെ മറിച്ച് നന്മയുടെ കാര്യങ്ങൾ ചെയ്യാൻ അവസ്ഥ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഹൃദയം കൊണ്ട് താല്പര്യപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും ആയിരിക്കണം ഒരു വിശ്വാസി എന്ന വലിയ സന്ദേശം ഈ ആയത്തുകളിലൂടെ അള്ളാഹു നൽകുകയാണ്. നന്മയോടിലോട്ട് ആഗ്രഹമില്ലാതിരിക്കുക, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നാലും എന്തെങ്കിലും ന്യായീകരിച്ചുകൊണ്ട് ആ നന്മയിൽ നിന്നും പിന്മാറുക എന്നുള്ളത് വലിയ തെറ്റായ കാര്യമാണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.